വെറും മുപ്പത്തൊമ്പത് രൂപയാവത്തുള്ളൂ രണ്ട് സോഫ്റ്റ് സെർവിന്. അത് McDonald's. വേണോ?
അത് ചുമ്മാതെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരെണ്ണത്തിന് മുപ്പത്തഞ്ചെങ്ങാണ്ടാണെന്ന് തോന്നുന്നു.
വേണോ നിനക്ക്? നിനക്ക് വേണോ?
വേണം.
നിങ്ങൾക്ക് വേണോ ആ ഒരു സംഭവം? മുപ്പത്തി ഒൻപത് രൂപയാവത്തുള്ളൂ, രണ്ടെണ്ണം കിട്ടും സോഫ്റ്റ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന എവിടെയാണെന്ന് അറിയാമോ?
നമ്മൾ സ്ഥിരം നിൽക്കുന്നിടത്ത് ആർ പി മാളിൽ.
അതെ, നമ്മുടെ സ്ഥിര സ്ഥലമാണ് കേട്ടോ.
ഞങ്ങൾ മിക്കപ്പോഴും വീഡിയോസിൽ ഇൻട്രോ എടുക്കുന്നത് ഇവിടെ വെച്ചായിരിക്കും.
അതുകൊണ്ടോ
കൂടുതൽ നമ്മൾ ലിഫ്റ്റിൽ വെച്ചിട്ടായിരിക്കും.
ആ അതെ, നമ്മൾ നിങ്ങൾ വിചാരിക്കും അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല.
പക്ഷെ ഇന്ന് ലിഫ്റ്റിൽ ആളുണ്ടായിരുന്നു, അത് കാരണം ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല.
അതെ, നമ്മുടെ വീട്ടിനടുത്താണ്. അതുകൊണ്ട് നമ്മൾ മിക്കവാറും ഈ മാളിൽ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
അത് മാത്രമല്ല നമുക്ക് വരാൻ പറ്റിയ വേറൊരു മാളില്ല.
അതുകൊണ്ട് ഇവിടെ തന്നെയാണ് സ്ഥിരം വരാറുള്ളത്. ഇന്ന് ഈ ഫ്ലോറിൽ അങ്ങനെ വലുതായിട്ട് തിരക്കൊന്നുമില്ല. ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വന്ന സമയമായതുകൊണ്ട് ഇവിടെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഇവിടെ നിന്ന് തന്നെ എടുക്കാമെന്ന്. ഞാൻ
ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അത് പറയാൻ മറക്കില്ല.
ആ അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങൾ ഞാൻ ഫോണേ ഇങ്ങോട്ട് വെച്ചിരുന്നേ, എന്തെങ്കിലും കാരണം വെച്ചാൽ ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കേ നേരെ താഴോട്ടാ പോകണം.
താഴോട്ട് പോകും.
അപ്പൊ ഇങ്ങനെ വെക്കാം, അതാ കുറച്ചുകൂടെ സേഫ്. അപ്പം ഇന്നത്തെ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും McDonald'sലൊക്കെ വരുന്നവരല്ലേ,
എല്ലാവർക്കും അവിടുത്തെ ഐസ്ക്രീമൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും.
എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഹാക്ക് ഒരുപാട് പേർക്ക് അറിയാവുന്നവരുണ്ടാവും അല്ലേ?
അതെ, ഇപ്പൊ അത് മാത്രമല്ല, നമ്മുടെ McDonald'sലെ ഐസ്ക്രീമിന് മുമ്പ് ഇരുപത്തിനാലോ ഇരുപത്തഞ്ച് രൂപയായിരുന്നു. ഇപ്പൊ അത് കൂട്ടി മുപ്പത്തഞ്ച് രൂപയ്ക്ക്. അപ്പൊ അവിടുന്ന് ഐസ്ക്രീം മാത്രമല്ല എല്ലാം മേടിക്കാം, ഓഫറിൽ എങ്ങനെ മേടിക്കാന്നുള്ള.
നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട്, അതായത് ഒരുപാട് അങ്ങ് പ്രൈസ് കുറയുമെന്നല്ല, എങ്കിലും നമുക്ക് കുറേ ഓഫേഴ്സ് നമുക്ക് കിട്ടുന്നൊരു പരിപാടിയുണ്ട്
പക്ഷെ ഇത് ഒരുപാട് പേർക്ക് അറിയായിരിക്കും, ഇത് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി മാത്രമാണേ.
ഈ ഒരു വീഡിയോ. അതിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സോഫ്റ്റ് സെർവിന് പ്രൈസ് വരുന്നത് മുപ്പത്തഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഒരു നാല് രൂപയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണം കിട്ടും.
നമുക്ക് രണ്ടെണ്ണം കിട്ടും.
അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്.
മുപ്പത്തൊമ്പത് രൂപയുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റും.
അതെ, അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പം നേരെ ഞങ്ങൾ താഴെ പോകാം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് ഞാനല്ല ചെയ്യുന്നത്, അച്ചുവാണ് ചെയ്യുന്നത്. അച്ചുവിനെ കൊണ്ട് ഞാൻ ചെയ്യിക്കാം. ഞാൻ ഓൾറെഡി ചെയ്തതാണ്. ഞാനത് ചെയ്ത് നോക്കിയെല്ലാം എനിക്ക് സെറ്റായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. എടാ അച്ചു, ഈ സോഫ്റ്റ് സെർവിൻ്റെ റേറ്റ് കൂട്ടിയതിനെ പറ്റി നിനക്കെന്താ അഭിപ്രായം?
മുമ്പ് ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ രൂപയായിരുന്നു, ഇപ്പം മുപ്പത്തഞ്ച് രൂപയായി. അതൊരു വിഷമമാണ് റേറ്റ് അവർ കൂട്ടി. പക്ഷെ ഞങ്ങൾ അതിനു വേണ്ടി ഒരു ട്രിക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതൊരു ഒന്നൊന്നര ട്രിക്ക് കേട്ടോ.
എനിക്ക് തോന്നുന്നു നമ്മൾ മുമ്പ് മേടിച്ച ആ സെയിം റേറ്റിന് തന്നെ ഏകദേശം ആ ഒരു റേറ്റിന് നമുക്ക് കിട്ടും.
ആ ഏകദേശം വേണമെങ്കിൽ പറയാം. ആ അല്ല, അതിലും താഴെ.
അല്ല, അതിലും താഴെ രണ്ടു പേർക്കും കൂടെ ഏകദേശം അതിൻ്റെ കൂടെ ഒരു നാല് രൂപ എങ്ങനെ അധികം ഇട്ട് കഴിഞ്ഞാൽ രണ്ടു പേർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടും അല്ലേ?
അത് പണ്ട് നമ്മൾ ആദ്യം മേടിച്ചതിനെക്കാട്ടി റേറ്റ് കുറച്ചു.
റേറ്റ് കുറവ്.
അത് എല്ലാവർക്കും കിട്ടുമെന്ന് എനിക്കറിയില്ല.
ആദ്യം മേടിക്കുമ്പോൾ രണ്ടു പേർക്ക് അമ്പത് രൂപയ്ക്ക് അമ്പത് അമ്പതിന് മുകളിൽ പോകുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു മുപ്പത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും രണ്ടെണ്ണം.
പക്ഷെ ഇത് എല്ലാവർക്കും കിട്ടുമെന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ഇത് ഇപ്പൊ ഇപ്പൊ നിലവിൽ ഇത് കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ഇത് ഒരുവിധപ്പെട്ട മിക്കവർക്കും അറിയായിരിക്കും, അറിഞ്ഞുകൂടാത്ത ആൾക്കാരും ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അപ്പൊ അപ്പൊ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഫോൺ എടുക്കും.
ഫോൺ എടുത്തിട്ട് നമ്മള് എന്തുവാ
നേരെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആപ്പ് സ്റ്റോർ എടുക്കും.
App store play store എടുത്തിട്ട്, ആപ്പ് സ്റ്റോറെന്നും പ്ലേ സ്റ്റോറെന്നും ഒക്കെ പറയും.
Play store
പ്ലേ സ്റ്റോർ എടുത്തിട്ട്
McDonald'sന്റെ ആപ്പ് എടുക്കണം,
ആപ്പ് എടുക്കണം. McDonald'sന്റെ ആപ്പ് എടുത്തതിന് ശേഷം കാണാൻ പറ്റുന്നുണ്ടോ?
അത് ഇൻസ്റ്റാൾ ചെയ്യണം.
നമ്മൾ ഫസ്റ്റ് അത് ഇൻസ്റ്റാൾ ചെയ്യുക. സ്റ്റെപ്പായിട്ട് എല്ലാം കാണിച്ചു തരാം കേട്ടോ അത്. അപ്പോൾ ഇൻസ്റ്റാൾ ആയി വരട്ടെ. പിന്നെ ഇലക്ഷൻ്റെ ഒക്കെ
റിസൾട്ടൊക്കെ വന്നു.
നല്ല രസമുണ്ടായിരുന്നു. റോഡിലൊക്കെ നല്ല പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ അതിലേ കൂടെയും പോയായിരുന്നു പ്രകടനങ്ങൾ.
ഭയങ്കര പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആപ്പ് ഡൗൺലോഡ് ആവുന്നുണ്ടോ? ഇവിടെ അല്ലെങ്കിൽ ഇച്ചിരി നെറ്റ് പ്രശ്നമാണ്. ആ ആപ്പ് ഡൗൺലോഡ് കാണിച്ചു തരാം ബാക്കി. അപ്പോൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം
നമ്മളത് ഓപ്പൺ ചെയ്യുക.
ഇനി നമ്മുടെ ഏതാണ് സ്ഥലം, അതായത് നമ്മൾ ഇന്ത്യ ഇന്ത്യ സെലക്ട് ചെയ്യുക. നോക്കുമ്പോൾ തന്നെ നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ഉണ്ട്, അതേപോലെ തന്നെ west south.
West and South
അപ്പോൾ നമ്മൾ അടിക്കേണ്ടത് വെസ്റ്റ് ആൻഡ് സൗത്ത് ആണ്. അത് കഴിഞ്ഞ് ലാംഗ്വേജ് ഇംഗ്ലീഷ് കണ്ടിന്യൂ കൊടുക്കുക.
കണ്ടിന്യൂ ചെയ്യണം.
കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇനി ഇനിയുള്ള സ്റ്റെപ്പുകളൊക്കെ കുറച്ച് നമ്മുടെ കുറച്ച് പ്രൈവസി ആയിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്താണ് മെയിൽ I D, password, ഇതൊക്കെ ഇതിനകത്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ ബാക്കി അടുത്ത സ്റ്റെപ്പായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുക, എന്നിട്ട് അലോ കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ ചെയ്യുക, അലോ കൊടുക്കുക. നമ്മുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇപ്പം നമ്മൾ നിലവിൽ ആ ആപ്പിലേക്ക് കയറി, പക്ഷേ എങ്കിലും നമ്മൾ ലോഗിൻ ചെയ്തിട്ടില്ല. ഇതുവരെ നമ്മൾ ലോഗിൻ ചെയ്തിട്ടില്ല. അതിനുവേണ്ടി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നാൽ മാത്രമേ നമുക്ക് ആ ഓഫർ എടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ ഇവിടെ കണ്ടോ ലോഗിൻ ചെയ്തിട്ടില്ല എന്നാണ്. അപ്പം നമ്മൾ ലോഗിൻ ചെയ്യണം. അപ്പോൾ ആ സൈനപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ഓൾറെഡി നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ പറ്റത്തുള്ളൂ.
അക്കൗണ്ട് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ ലോഗിൻ ചെയ്യണം.
അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്യണം. അപ്പോൾ ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഇമെയിൽ I ഡിയും പാസ്വേഡും നമ്മൾ കൊടുക്കണം. നമ്മുടെ പേഴ്സണൽ ഇമെയിൽ I D കൊടുക്കുക, അതിനുശേഷം പാസ്വേഡും കൊടുക്കുക. അപ്പോൾ അത് കൊടുത്തു. നമ്മൾ ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുമ്പോൾ പിന്നെ ഇതാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ്, അതായത് നമ്മൾ പതിനെട്ട് വയസ്സിന് മുകൾ ആ സോറി പതിനഞ്ച് വയസ്സിന് മുകളിലായിരിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
പതിനഞ്ച് വയസ്സിന്
അതെല്ലാം നമ്മൾ അലോ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ചെയ്യുക.
അലോ ചെയ്ത് കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യണം.
കണ്ടിന്യൂ ചെയ്തതിന് ശേഷം നമ്മുടെ ഫസ്റ്റ് നെയിം കൊടുക്കുക. ഇത് ഫസ്റ്റ് ഈ ഈ ഈ ഇപ്പം ഈ ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അത് ക്രിയേറ്റ് ചെയ്യുക. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സ്റ്റെപ്പ് എല്ലാം കാണിച്ചു തരുന്നത്. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുക. ആ ഫോൺ നമ്പറിലായിരിക്കും നമുക്ക് ഇവരുടെ ബില്ലിങ്ങിൻ്റെയും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന ആ ഒരു ഫോൺ നമ്പറിലായിരിക്കും. ഫോൺ നമ്പർ കാണിക്കണ്ട, അതിന് കണ്ടിന്യൂ ചെയ്താൽ മതി. നമ്മൾ അത് കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പായിട്ട് ചോദിക്കുന്നത് നമുക്ക് create your account.
Create your account.
അപ്പോൾ നമ്മളിവിടെ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ I D കൊടുക്കുക. അതിനുശേഷം മെയിൽ I ഡിയുടെ പാസ്വേഡ് അല്ല ആക്ച്വലി കൊടുക്കാനുള്ളത്, നമ്മൾ ഈ ഇഷ്ടമുള്ളൊരു പാസ്വേഡ്, ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പാസ്വേഡ്.
നമുക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് കൊടുക്കാം.
അപ്പോൾ അതിൻ്റെ മെയിൽ I D കൊടുത്തു. ഇതിനകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മെയിൽ I D കൊടുത്തിട്ട് പാസ്വേഡ് നമ്മൾ കൊടുക്കുമല്ലോ. ആ സമയത്ത് പാസ്വേഡിൽ എട്ട് എട്ട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ക്യാപിറ്റൽ ലെറ്റർ വരണം, സ്മോൾ ലെറ്റർ വരണം, പിന്നെ ഡിജിറ്റൽ നമ്പർ നമ്പരും വരണം. അത് കഴിഞ്ഞ് ആ മറന്നു പോരുത്, മറന്നു പോയാൽ നമുക്ക് പണി കിട്ടും.
അപ്പൊ ഈ പാസ്വേഡ് മറന്നു
അതിനുശേഷം ഇത് കണ്ടിന്യൂ ചെയ്യുക,
Create account.
Create account continue ചെയ്താൽ മാത്രം മതി. വെയിറ്റ് ചെയ്യുക. ഇപ്പം ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കൊടുത്ത മെയിൽ I ഡിയിലേക്ക് ഒരു കോഡ് വരും. നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ആ ഒരു മെയിൽ I D ഉണ്ടല്ലോ, ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു മെയിൽ I ഡിയിലേക്ക് ഇപ്പോൾ നമുക്കൊരു മെയിൽ വരും. വെയിറ്റ് ചെയ്താൽ മതി. വെയിറ്റ് ചെയ്യുമ്പോൾ ആ മെയിൽ വരും. മെയിലിലേക്ക് അത് വന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്യാം.
അത് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യണം.
സിമ്പിൾ സ്റ്റെപ്പ് കേട്ടോ,
അപ്പം ടു ഫാക്ടർ വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുക.
ഭയങ്കര സിമ്പിൾ സ്റ്റെപ്പാണ്, സേഫാണ്.
പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം, ജെൻഡർ എന്തുവാന്ന് കൊടുക്കണം.
അതെ, അത് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് കൊടുക്കണം കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്തും ഇതും കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് നമ്മുടെ ബർത്ത്ഡേ അടുപ്പിച്ച് വരുമ്പോൾ അപ്പോഴും നമുക്ക് എന്തൊക്കെയോ ഓഫേഴ്സ് നമുക്ക് കിട്ടാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കൊടുക്കുക, കുറച്ച് ഉപയോഗപ്പെടും. കുറച്ച് സ്റ്റെപ്പേ ഉള്ളൂ കേട്ടോ, വളരെ കുറച്ച് സ്റ്റെപ്പേ ഉള്ളൂ. അത് ഇത്രയും കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ അക്കൗണ്ട് ഇവിടെ ക്രിയേറ്റ് ആയി കണ്ടോ, welcome to
Welcome to the club.
club. അപ്പോൾ അത് ക്രിയേറ്റ് ആയി. അപ്പോൾ ഡൺ കൊടുത്തോ. അപ്പോൾ ഇനി ആണ് അടുത്തൊരു സ്റ്റെപ്പ് കാണിച്ചു തരുന്നത്.
We welcome you with free fries. Oh, ഫ്രീ ഫ്രൈസ് ഉണ്ടോ?
ഇത് കണ്ടോ, ആ ഇത് ഓരോ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് ഇതിനകത്ത്, പല പല ഓഫേഴ്സ് ഉണ്ട്. ഇപ്പം ഈ ഒരെണ്ണം കണ്ടോ, നൂറ്റി ഇരുപത്തൊമ്പത് രൂപ, അതിനൊക്കെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കണ്ടോ, ഇരുന്നൂറ്റി ഇരു ഇരുന്നൂറ്റൻപത് രൂപയുടെ രണ്ട് മീഡിയം ഫ്രൈസും നൂറ്റി നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
നൂറ്റി ഇരുപത് ഫ്രൈസ് നൂറ്റി ഇരുപത്തൊൻപത് രൂപയ്ക്ക്.
ഇത് കണ്ടോ, ഇത് ഏതെങ്കിലും ഒരെണ്ണം എടുക്കുമ്പോൾ നാൽപ്പത്തൊമ്പത് രൂപ വെച്ച് കിട്ടും.
പിന്നെ ഇതെല്ലാം നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ.
അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്.
പിന്നെ രണ്ട് ബർഗർ, വെജ് ബർഗറിന് നൂറ്റി തൊണ്ണൂറ്റി.
എങ്ങനെയുണ്ട് ഈ ആപ്പ്? എങ്ങനെ ഇതെങ്ങനെയുണ്ട്?
അടിപൊളിയാ,
ഈ ഒരു സംഭവം എങ്ങനെയുണ്ട്?
അടിപൊളിയാ. എല്ലാവരും ഇതുവഴി മേടിക്കാം. നമ്മൾ വരുമ്പോഴത്തേക്കും എല്ലാവരും അല്ലാതെ വന്ന് തന്നെ വാങ്ങുന്നത്. ഇതുവഴി മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ വാങ്ങാൻ പറ്റും.
അത് എക്സ്ട്രാ മേടിക്കുന്നതല്ല, നമുക്ക് കുറച്ച് ഓഫറുകൾ കിട്ടും. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വില കുറച്ച് ഞാൻ ഒരു സാധനം മേടിക്കാന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ ഈ ആപ്പ് എടുത്തില്ലേ, ഈ ആപ്പിൽ തന്നെ ഇത് കണ്ടോ, ഹോം കഴിഞ്ഞ് തൊട്ടടുത്ത് കിടക്കുന്ന പറഞ്ഞാൽ അതെടുക്കുക. അതെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും കുറച്ച് എക്സ്ട്രാ കുറച്ച് ഓഫേഴ്സ് വരും. കണ്ടോ, എക്സ്ട്രാ കുറച്ച് ഓഫേഴ്സ് വരുന്നുണ്ടോ?
അത് മുകളിലോട്ട് സ്വൈപ്പ് ചെയ്ത്
അത് അതിൽ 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 ഒരുപാടെണ്ണം വരുന്നുണ്ടോ? അടുത്തിട്ട് കാണിച്ചേ, കാണിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ടോ, നമുക്കിങ്ങനെ കുറേ ഓഫേഴ്സ് വരുന്നുണ്ടോ ഇതിനകത്ത്? ദാ ഈ ഇത് കണ്ടോ, ഇത് ചോക്ലേറ്റ് ഡിപ്പ് ഉള്ളതാണ്, നാൽപ്പത്തൊമ്പത് രൂപ. ഞാൻ നേരത്തെ പറഞ്ഞു മുപ്പത്തി ഒൻപത് രൂപയേ ഉള്ളൂ ഈ ഒരു സംഭവം. ഇതാ കണ്ടോ, ഇതെടുക്കുക. എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇതിനി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതെങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ റെഡീം കണ്ടോ, ഈ പോയിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് McDonald'sൽ പോയിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇനി നമുക്ക് ബാക്കി McDonald'sൽ പോയിട്ട് നമുക്ക് ചെയ്ത് കാണിച്ചു തരാം ബാക്കി എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് നേരെ McDonald's McDonald'sൽ പോകാം.
ഓക്കെ, McDonald's പോവാം.
ആ ഇതുണ്ട്, അവിടെ പോയിട്ട് മാത്രമേ നമ്മൾ ഈ റെഡീം കൊടുക്കാവുള്ളൂ കേട്ടോ. എടുക്കുക, ഇവിടെ സ്കാൻ ചെയ്യുക.
കഴിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വിജയകരമായി ഞാൻ മുപ്പത്തൊമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം മേടിച്ചു. കണ്ടോ, വളരെ സിമ്പിളാണ്. ഇപ്പം നമ്മൾ ഐസ്ക്രീം മാത്രമേ കഴിച്ചുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഐസ്ക്രീം മാത്രം മേടിച്ചത്, സോഫ്റ്റ് സെർവ് മാത്രം മേടിച്ചത്. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് ഐറ്റം നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു ഹാക്ക് ആരും മറക്കണ്ട.
മറക്കരുത്.
അതെ, നല്ലൊരു ഹാക്കല്ലേ,
നമ്മൾ മാക്കിൻ്റെ മാക്ഡിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി.
മാത്രം മതി. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ. അച്ചു, ഈ ഒരു ഹാക്ക് എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? നമുക്ക് റേറ്റ് കുറവിൽ ഐറ്റംസ് വാങ്ങാൻ പറ്റും.
അതെ, വളരെ സിമ്പിളല്ലേ.
അതെ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരെണ്ണം വാങ്ങണമെങ്കിൽ തന്നെ മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ രണ്ടെണ്ണം ആകുമ്പോഴത്തേക്കോ എഴുപത് രൂപ.
അപ്പം എൻജോയ്.
ഇത് മുപ്പത്തൊമ്പത് രൂപയ്ക്ക് രണ്ട് സോഫ്റ്റ് സെർവ് കിട്ടും.
മുപ്പത്തൊമ്പത് രൂപ എന്ന് പറയുമ്പോൾ ഒരെണ്ണം എത്ര രൂപ വെച്ച് വരുന്നുണ്ട്? വളരെ കുറച്ചേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് എന്തായാലും വൃത്തിയാണ്. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് ഐറ്റംസ് അതിനകത്തുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം. ആ
നമുക്ക് ഒരുപാട് ഓഫേഴ്സിന് ഒരുപാട് ഐറ്റം ഉണ്ട്. ഞങ്ങൾ ഇത് മാത്രം മേടിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം. പിന്നെ ഞങ്ങൾക്ക് സോഫ്റ്റ് സെർവ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അപ്പം ഞങ്ങൾ അങ്ങനെ സോഫ്റ്റ് സെർവ് കഴിക്കുകയാണ്.
ഇപ്പം നമ്മൾ ഈ സോഫ്റ്റ് സെർവ് മേടിച്ചല്ലോ. അപ്പോൾ മേടിച്ച സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഇതിപ്പോൾ ആക്റ്റീവായി. ഇപ്പം ഈ ഒരു കൂപ്പൺ ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നിലവിൽ നമുക്കിപ്പം എനിക്ക് തോന്നുന്നു ഏതാണ്ട് പതിനഞ്ച് മിനിറ്റാണ് ആ ഒരു സമയം. അത് കഴിഞ്ഞ് മാത്രമേ അടുത്ത് റെഡീം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു സംഭവമുണ്ട്, പതിനഞ്ച് മിനിറ്റാണ്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇത് ആക്റ്റീവ് ആകും. അപ്പോൾ ഒരു തവണ ഇത് മാത്രമേ മേടിക്കാൻ പറ്റുള്ളൂ.
ഒരു നമ്പറിൽ നിന്നോ?
ഒരു നമ്പറിൽ നിന്ന്, ഒരു അക്കൗണ്ടിൽ നിന്ന് ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഒരു തവണ മേടിച്ചാൽ അടുത്ത പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ എനിക്കൊന്ന് വീണ്ടും ആക്റ്റീവ് ആകും. കാര്യം ഇതിനകത്ത് കൗണ്ടിങ് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ കേട്ടോ, കൗണ്ടിങ് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അതുണ്ട് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് പിന്നെ നമുക്കിപ്പം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് മാത്രമല്ല വേറെ ഒക്കെ ഒരുപാടുണ്ട്. ചിലത് അൺഅവൈലബിൾ ആയിരിക്കും, ഇതടക്കം ഉണ്ടാവും. ചിലത് അൺഅവൈലബിൾ ആണ്, ചിലത് നമുക്ക് ഉണ്ട്. ഒരെണ്ണം റെഡീം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ അടുത്ത റെഡീം ചെയ്യാൻ പറ്റില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
പക്ഷെ നമുക്ക് കയ്യിൽ രണ്ട് ഫോണുണ്ടെങ്കിൽ രണ്ടിന്ന് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഗ്രൂപ്പായിട്ടൊക്കെ വരുവാണെങ്കിൽ എല്ലാവരുടെയും ഫോണിൽ ഇതിനൊക്കെ ചെയ്താൽ മതി. അപ്പം നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് കണ്ടോ, മുന്നൂറ്റി അൻപത്തേഴ് രൂപ വരുന്ന സാധനം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് നമുക്കാവുന്നത്. അതായത് get two medium fries plus two aloo Mc aloo tikki burger രണ്ടെണ്ണം. ഇതേ കണ്ടോ. ആ നമുക്ക് ഇത് വേണമെങ്കിൽ റെഡീം ചെയ്യാം കേട്ടോ. ഈ ഒരു സംഭവം നമുക്ക് റെഡീം ചെയ്യാം. റെഡീം കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്കാൻ കണ്ടോ, റെഡീം കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ അടുത്ത സ്കാൻ സ്കാൻ ചെയ്ത് സ്കാൻ അവിടെ പോയി നിന്നിട്ട് മാത്രം സ്കാൻ ചെയ്യുക. കാര്യം പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ആദ്യം ചോദിക്കുക. ഐറ്റം ചിലപ്പം അവൈലബിൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്ത് വെറുതെ കളയണ്ടല്ലോ. ചില ഐറ്റംസ് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ അത് അവിടെ ചെന്നിട്ട് മാത്രം ചോദിച്ചിട്ട് മാത്രം അത് ചെയ്യുക. അതിനകത്ത് ഒരുപാടുണ്ട്, ഒരുപാടെണ്ണം ഉണ്ട്. ദാ ഇതുപോലെ ഉണ്ടാവും, ഇത് കാണാവും. ഒരുപാട് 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 ഓഫേഴ്സ് കിടപ്പുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം എടുക്കുക. ഒരുപാട് നമുക്ക് പറ്റുന്ന നമുക്ക് വേണ്ടുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ രണ്ടുപേര് വരുവാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണിൽ നിന്ന് എടുക്കുക. ഈ ആലു ടിക്കി ബർഗർ പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് കൊടുത്താൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ആകത്തുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് ഇതും കൂടെ മേടിച്ച് കഴിഞ്ഞാൽ വലിയ പൈസ ആകത്തില്ല അല്ലേ? ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ് അതിനകത്ത് നിൽക്കത്തേ ഉള്ളൂ, ലാഭമല്ല. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ ഇത്രയും ഇതായിട്ട് പറഞ്ഞത്, കുറച്ച് പേർക്കൊക്കെ അറിയാം. അപ്പം അങ്ങനെ ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്താ വെച്ചു ചെയ്യേണ്ടത്?
അങ്ങനെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. അപ്പൊ ഞങ്ങൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും Thank you.
ബൈ.